വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Enkakkad കിഴക്ക് പടിഞ്ഞാറ് മേലേതിൽ പാടശേഖരത്തിൽ മുണ്ടകൻ കൃഷിയുടെ നടീലിന് തുടക്കമായി. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ പൂർണ്ണമായും മെഷീൻ ഉപയോഗിച്ചുള്ള നടീലാണ് കർഷകർ തിരഞ്ഞെടുത്തത്.
എങ്കക്കാട് കിഴക്ക് പടിഞ്ഞാറ് മേലേതിൽ പാടശേഖരങ്ങളിൽ ഇത്തവണ 200-ഓളം ഏക്കർ സ്ഥലത്താണ് മുണ്ടകൻ കൃഷി ഇറക്കുന്നത്. ഞാറ്റടികൾ തയ്യാറാക്കി നടീലിന് ചൊവ്വാഴ്ച മുതൽ തുടക്കമായി. മേലേതിൽ പാടശേഖരത്തിൽ വടക്കാഞ്ചേരിയിലെ യുവ കർഷകനായ നാസർ മങ്കരയുടെ കൃഷിയിടത്തിലാണ് നടീൽ ആരംഭിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ മെഷീൻ നടീലാണ് കർഷകർ തെരഞ്ഞെടുത്തത്. ബാബു എന്നയാളുടെ ഏജൻസിയിൽ പാലക്കാട് നിന്നെത്തിയ സംഘമാണ് മെഷീൻ നടീൽ നടത്തുന്നത്. ഷീറ്റുഞാർ, ട്രേ ഞാർ എന്നിങ്ങനെ രണ്ടു തരത്തിലാണ് നടീൽ. ഷീറ്റ് ഞാറിന് ഏക്കറിന് 5000 രൂപയും ട്രേ ഞാറിന് 6000 രൂപയുമാണ് ഇവർ കർഷകരിൽ നിന്നും ഈടാക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു ഈ പ്രവൃത്തി ചെയ്തിരുന്നത്. ഇവർ കൃത്യമായി ഞാറു നടാതെ കർഷകരെ കബളിപ്പിച്ചിരുന്നത് ഇത്തരം നടീലിൽ നിന്നും കർഷകരെ പിന്തിരിപ്പിക്കുവാൻ കാരണമായെന്ന് വടക്കാഞ്ചേരിയിലെ യുവ കർഷകനായ നാസർ മങ്കര പറയുന്നു.
സാധാരണ നമ്മളൊക്കെ ഈ ബംഗാളികളെ, അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ചിട്ട് കൈനാട് നടീലാണ് ഉണ്ടാവാറ്. ഇപ്രാവശ്യം ഞങ്ങൾ ഭൂരി 200 ചില്ലാനും ഏക്കറോളം ഈ മിഷ്യൻ നാടാണ് ചെയ്യണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബംഗാളികൾ നമ്മുടെ ഞാറ് ഈ അരുഭാഗമൊക്കെ നട്ട് പോവും. അതുപോലെ തന്നെ സെൻറ്ററിലൊന്നും നടില്ല. അവർ ഓരോ കർഷകരും പിന്നാലെ നടക്കേണ്ട ബുദ്ധിമുട്ട്. അപ്പോൾ ഇപ്രാവശ്യമൊക്കെ മിഷ്യൻ നാട്ടിലേക്ക് കർഷകരെത്തിയിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒരേപോലെ നടും. പക്ഷേ മിഷ്യൻ നാടിനുള്ള ദോഷം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്നി ശല്യം, മയിൽ ശല്യമൊക്കെയാണ്. ഇപ്പോൾ ഇപ്രാവശ്യം പാലക്കാട് നിന്ന് വന്നിട്ടുള്ള ടീം, സുരേഷ്, മറ്റേ ബാബു എന്ന് പറഞ്ഞ ആളുടെ കെയർ ഓഫിൽ നമ്മൾ വിത്ത് മുളപ്പിച്ച് അവർക്ക് കൊടുത്താൽ മതി. കണ്ടം ബാക്കി നടീൽ വരെ അവരുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് വന്നു. ഏക്കറിന് 5000 രൂപ. നമ്മൾ വിത്ത് മുളപ്പിച്ച് കൊടുത്താൽ അവർ തന്നെ വല കെട്ടി സംരക്ഷിച്ച് വെള്ളം അവരാക്കി മരുന്നടിച്ച് അവർ ഞാറ്റടി തയ്യാറാക്കും. നമുക്ക് അപ്പോൾ ആ കർഷകർക്ക് ആ റിസ്ക് ഇല്ല.
ബുധനാഴ്ച എങ്കക്കാട് കിഴക്ക് പടിഞ്ഞാറ് പാടശേഖരങ്ങളിൽ നടീൽ ആരംഭിക്കും. പടിഞ്ഞാറ് പാടശേഖരത്തിൽ ട്രേ ഞാറാണ് നടുന്നത്. വിഷ്ണു എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഏജൻസിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കിഴക്ക് പാടശേഖരത്തിൽ ഷീറ്റ് ഞാറുമാണ് നടുന്നത്. മെഷീൻ ഉപയോഗിച്ച് അതിവേഗത്തിലാണ് ഞാറുനടീൽ നടക്കുന്നത്. അതിനാൽ തന്നെ കർഷകരും സംതൃപ്തരാണ്.
എന്തായാലും കാലാവസ്ഥ നന്നായി അനുകൂലിച്ച ഇതൊക്കെ വിജയിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ മുണ്ടകൻ കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കാലാവസ്ഥയാണ് കർഷകർക്ക്. അതുപോലെ തന്നെ ഇനി നട്ട് ഇപ്പോൾ ഉള്ള കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്.
VCV news, Enkakkad.